കുട്ടികളും കൃഷിയിലേക്ക്. കൃഷി വ്യാപനത്തിന് വഴിതെളിക്കും എന്ന് മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് പറഞ്ഞു. കുട്ടികളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായി രൂപതയുടെ സ്കൂളുകളിലെ അധ്യാപക സംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഇളം തലമുറയിൽ കാർഷിക അവബോധം സൃഷ്ടിക്കുവാനും യുവതലമുറയെ കൃഷിയിലേക്ക് ആകർഷിക്കുവാനും ലക്ഷ്യം വെച്ചുകൊണ്ട് പാലാ രൂപതയുടെ കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെ നേതൃത്വത്തിൽ പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന കുട്ടികളും കൃഷിയിലേക്ക് പദ്ധതി കൃഷി വ്യാപനത്തിന് വഴിതെളിക്കുമെന്ന് രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് പറഞ്ഞു. കുട്ടികളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായി രൂപതയുടെ സ്കൂളുകളിലെ അധ്യാപക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മോൺസിഞ്ഞോർ വേത്താനം.
നമ്മുടെ പൊതുവിദ്യാഭ്യാസ സംവിധാനത്തെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് കരിക്കുലം അടിസ്ഥാനത്തിൽ. പ്രായോഗിക ജീവിതത്തിൽ വിജയിക്കാനായിട്ട് അവർക്ക് വേണ്ട പരിശീലനം എത്രമാത്രം ഉണ്ട് എന്നതിനെക്കുറിച്ച് സഗൗരവം നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. കുറവിലങ്ങാട് കേരള സദസ്സിന് മുഖ്യമന്ത്രി എത്തിയപ്പോൾ ഇക്കാര്യം വളരെ പ്രത്യേകമായിട്ട് അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെടുത്താൻ അവസരം ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഇവിടെ നമ്മൾ ആരംഭം കുറിക്കുന്ന, ഉദ്ഘാടനം ചെയ്ത ഈ പരിപാടിയിലൂടെ കൃഷിയിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ എങ്ങനെ കുറച്ചും കൂടി ഉൾച്ചേർക്കാം, പങ്കുകാരാക്കാം എന്നതിനെക്കുറിച്ചുള്ള വലിയ ചിന്തകളാണ് പങ്കുവയ്ക്കുന്നത്. 3 വർഷമായിട്ട് നമ്മളത് വളരെ ഭംഗിയായിട്ട് ചിട്ടയായിട്ട് അത് കൊണ്ടുപോകുന്നു. വലിയൊരു ആവേശം.
ബിഷപ്പ് ഹൗസ് ഹാളിൽ ചേർന്ന സമ്മേളനത്തിൽ രൂപത Corporate Education Agency Secretary Father George Pullukalayil അധ്യക്ഷത വഹിച്ചു.
നിങ്ങൾ ഓരോരുത്തരുമാണ് ഈ പ്രോജക്റ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൂഷ്യലായ വ്യക്തികൾ. നിങ്ങളുടെ സന്മനസ്സാണ് ഈ സമൂഹത്തിൽ മാറ്റം ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ കഠിനാധ്വാനമാണ്, ദിശാബോധമാണ് കുട്ടികളിലൂടെ പുതിയ തലമുറയെ മാറ്റങ്ങൾ, തലമുറയിലെ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നത്. നമ്മുടെ വിഷയം കുട്ടികളും കൃഷിയിലേക്ക് എന്നതാണ്.
പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ ഡയറക്ടർ ഫാദർ തോമസ് കിഴക്കേൽ, PSWS assistant ഡയറക്ടർമാരായ ഫാദർ ജോസഫ് താഴത്തുവരിക്കയിൽ, ഫാദർ ഫ്രാൻസിസ് ഇടത്തിനാൽ, പാലാ സാന്തോം FPC chairman Sibi Mathew Kaniyampady, PRO Dandis Koonanikkal, project officer Tony Sunny തുടങ്ങിയവർ പ്രസംഗിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ബിനി ഫിലിപ്പ് ക്ലാസ് നയിച്ചു. സ്കൂളുകളിൽ പച്ചക്കറി കൃഷി തുടങ്ങുന്നതിന് ആവശ്യമായുള്ള സൗജന്യ പച്ചക്കറി തൈകളുടെ വിതരണവും തദവസരത്തിൽ നടന്നു. സിസ്റ്റർ ലിറ്റിൽ തെരേസ്, പ്രൊജക്ട് ഓഫീസർമാരായ PV George Purayidam, Saju വടക്കൻ, മെർലി ജെയിംസ്, ഷീബ ബെന്നി, കോർഡിനേറ്റർമാരായ ആലീസ് ജോർജ്, സൗമ്യ ജെയിംസ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. i4U news, Pala.